നമസ്കാരം കൂട്ടുകാരെ, Saji Creation Facebook പേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുവാൻ വേണ്ടി പോകുന്നത് ഒരു വണ്ടർഫുൾ ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു പേജിലൂടെ ഒത്തിരി ഫോട്ടോ എഡിറ്റിംഗ് ആപ്ലിക്കേഷനുകൾ, അതുപോലെ തന്നെ ഫേസ് മാസ്ക്, അതുപോലെ തന്നെ ജിഫ് ആനിമേഷൻസ്, അങ്ങനെ ഒത്തിരി ആപ്ലിക്കേഷൻസ് നാം പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ആപ്ലിക്കേഷനുള്ളിൽ നാം ഇതുവരെയും പരിചയപ്പെട്ട എല്ലാ ആപ്ലിക്കേഷൻസും അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇവിടെ നിങ്ങൾക്ക് ഫ്രെയിം സെറ്റ് ചെയ്യാം, മാസ്ക് സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ എഡിറ്റിങ്ങുകളെല്ലാം തന്നെ ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ജിഫായിട്ട് നിങ്ങളുടെ ഫോട്ടോ മാറ്റുവാനും സാധിക്കും. ആപ്ലിക്കേഷൻ നമുക്ക് പരിചയപ്പെടാം. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് അതുപോലെ തന്നെ വീഡിയോയുടെ വിവരണത്തോടൊപ്പം നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ നിന്ന് നേരിട്ട് ഡൗൺലോഡ് ചെയ്യുവാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ സൈനിങ് വിത്ത് ഫേസ്ബുക്ക് എന്നൊരു ഓപ്ഷനുണ്ട്. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് not on Facebook എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിൾ ID കൊടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ ID കൊടുത്ത് ലോഗിൻ ചെയ്യുവാനായിട്ട് സാധിക്കും. ഫേസ്ബുക്ക് വഴി ലോഗിൻ ചെയ്യുന്നതാണ് നല്ലത്, കാരണം അതിനുള്ളിലെ ഒരു സിസ്റ്റം കൂടി നമുക്ക് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് ഫേസ്ബുക്ക് കൊടുത്ത് ലോഗിൻ ചെയ്യാം. തുടർന്ന് കണ്ടിന്യൂ എന്നുള്ള ഭാഗം കൊടുക്കുക. തുടർന്ന് നിങ്ങൾക്ക് ഓപ്പണായി ലഭിക്കുമ്പോൾ ഇവിടെ കാറ്റഗറീസ് എന്നുള്ള ഭാഗത്ത് ഒത്തിരി കാറ്റഗറീസ്, അതിൻ്റെ ഫോട്ടോസ്, അതെങ്ങനെ നിർമ്മിക്കുന്നു എന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് ഫേസ്ബുക്ക് ടെസ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. ഈ ഒരു ഫേസ്ബുക്ക് ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ്റെ പ്രയോജനം എന്തെന്നാൽ, ഫേസ്ബുക്കിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ പിക്ചർ നിങ്ങളിവിടെ സെറ്റ് ചെയ്യുന്ന, നിങ്ങളിവിടെ സെലക്ട് ചെയ്യുന്ന ഫ്രെയിമിലേക്ക് ആഡിങ് ആവുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫ്രെയിമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നാം ഏത് ഫോട്ടോയാണോ ഫേസ്ബുക്ക് പ്രൊഫൈലായിട്ട് കൊടുത്തിരിക്കുന്നത് ആ ഫോട്ടോയെ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ കണ്ടെത്തി ഈ ഒരു ഫ്രെയിമിലേക്ക് സെറ്റ് ചെയ്ത് നമുക്ക് തരും. തുടർന്ന് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത ഫ്രെയിമിലേക്ക് പ്രോസസ്സിങ് നടക്കുകയാണ്. എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിപ്പോൾ കൊടുത്തിരിക്കുന്ന ചിത്രത്തെ ഈ ഒരു ഫ്രെയിമിലേക്ക് കൺവെർട്ട് ചെയ്ത് നമുക്കിവിടെ നൽകും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാം, ഞാൻ സെലക്ട് ചെയ്ത ഫ്രെയിമിനുള്ളിലായിട്ട് ഞാൻ എൻ്റെ പ്രൊഫൈലിൽ മോഹൻലാലിൻ്റെ ഒരു ചിത്രമാണ് നൽകിയിരുന്നത്. ആ ഒരു ചിത്രം ഇവിടെ വന്നിട്ടുണ്ട്. തുടർന്ന് എൻ്റെ പ്രൊഫൈലിൻ്റെ നെയിമും കീഴെയായിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. തുടർന്ന് ഷെയർ ഓൺ ഫേസ്ബുക്ക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട്, ഷെയർ ചെയ്യുവാനായിട്ട് സാധിക്കും. തുടർന്ന് നമുക്ക് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ലഭിക്കുക കാറ്റഗറീസ് എന്നുള്ളൊരു ഓപ്ഷൻ, തുടർന്ന് പോപ്പുലർ എന്നുള്ളൊരു ഓപ്ഷൻ ലഭിക്കുന്നു. ഇവിടെ പോപ്പുലർ ആയിട്ടുള്ള എല്ലാ എഡിറ്റിംഗ് മോഡലുകൾ ഇവിടെ ലഭിക്കുന്നു. തുടർന്ന് ഫേവറേറ്റ്, നമ്മൾ ഇതിൽ നിന്ന് ആദ്യം കണ്ടതിൽ നിന്ന് ഏതൊക്കെ സെലക്ട് ചെയ്യുന്നു അതൊക്കെ നമുക്ക് ഫേവറേറ്റിലേക്ക് ലഭിക്കുന്നു. ഇനി നിങ്ങൾക്ക് സൈഡിലായിട്ട് കാണുന്ന ഈ 3 ലൈൻ പോർഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 25 കാറ്റഗറീസ് സെലക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമായ വ്യത്യസ്ത മോഡലുകളിലുള്ള കാറ്റഗറീസ് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ന്യൂ റിയാലിറ്റി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഈ ഒരു ഫ്രെയിമിനുള്ളിലായിട്ട് ഇവിടെ മുകളിലായിട്ട് ചെറിയൊരു ക്യാമറയുടെ ഐക്കൺ കാണുന്നുണ്ട്. ഇത്തരത്തിൽ ക്യാമറയുടെ ഐക്കൺ കാണുന്ന ഫ്രെയിമുകൾക്കുള്ളിലായിട്ട് ജിഫ് ആനിമേഷൻ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും. ആ ഒരു ഓപ്ഷൻ നാം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കിപ്പോൾ കാണാം 1, 2, 3, 4 അങ്ങനെ 4 ഓപ്ഷനുകൾ. ഈ 4 ഫോട്ടോ നമുക്ക് നമ്മുടെ ഗാലറിയിലെ 4 ഫോട്ടോസ് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ക്യാമറയുടെ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് തൽക്ഷണം തന്നെ ഒരു ഫോട്ടോ എടുക്കുവാനും സാധിക്കും. നമുക്ക് ഗാലറിയിൽ നിന്ന് 4 ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. തുടർന്ന് നമുക്ക് ജിഫിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ ഗാലറിയിൽ നിന്ന് 4 ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, തുടർന്ന് ഈ കാണുന്ന പച്ച കളറിൽ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ പ്രോസസ്സിംഗ് നടക്കും. തുടർന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ പ്രോസസ്സിംഗ് നടക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു നാം കൊടുത്ത 4 ഫോട്ടോസും ആ ഒരു ജിഫിലേക്ക് മാറ്റി നമുക്ക് വളരെ മനോഹരമായി നൽകുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഒരു പുസ്തകത്തിൻ്റെ താളുകൾ മറിയുന്നതായിട്ടും അതിൻ്റെ ഓരോ താളിൽ നാം കൊടുത്ത ഓരോ ചിത്രങ്ങളായിട്ടും കാണാം. ഈ ഒരു ആപ്ലിക്കേഷനിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മെത്തേഡാണ് ഇത്. ഇതൊരു ജിഫാണ്. നിങ്ങൾക്കിനി ഇതിന് പുറത്തായിട്ട് എന്തെങ്കിലും ടെക്സ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടി എന്നുള്ള ഈ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റാണ് ആവശ്യം അത് നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ പേര് Saji Creation എന്നുള്ള നമ്മുടെ പേജിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. തുടർന്ന് ജസ്റ്റ് ഒന്ന് പ്രോസസ്സിംഗ് ആവും ആ ഒരു പേര് അതിലേക്ക് ആഡിംഗ് ആയി ലഭിക്കുന്നതിന് വേണ്ടി. ഓക്കെ, ഇവിടെ ഇപ്പോൾ എൻ്റെ പേര് എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കീഴെയായിട്ട് പേര് കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് നമുക്ക് മറ്റു മോഡലുകൾ നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഒത്തിരി മോഡലുകൾ തന്നെ നൽകുന്നുണ്ട്. നമുക്ക് ആവശ്യമായത് ഇവിടെ ഈ ഒരു മോഡലാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ 2 ഫോട്ടോ സെലക്ട് ചെയ്ത് ഇതേ മോഡലിനുള്ളിലായിട്ട് നിങ്ങൾക്ക് ഫോട്ടോ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാം തന്നെ എനിക്കിവിടെ കാണിക്കുവാനായിട്ട് സാധിക്കില്ല, കാരണം വീഡിയോ ഒത്തിരി വലുതാകും. അവിടെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒത്തിരി മോഡലുകളുണ്ട്. നിങ്ങൾക്ക് അമേസിങ് ഫ്രെയിം എന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ഫ്രെയിമുകൾ ഇവിടെ ലഭിക്കും. തുടർന്ന് സെലിബ്രിറ്റി എന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇപ്പോൾ ഈ കാണുന്ന ഒരു ചിത്രമാണ് നാം സെലക്ട് ചെയ്യുന്നതായിരിക്കട്ടെ. ഇവിടെ ഈ വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന ടീഷർട്ടിൽ ഒരു സ്ത്രീയുടെ ചിത്രം കാണാനായിട്ട് സാധിക്കും. അതേ സ്ഥലത്ത് നമ്മുടെ ചിത്രമാണ് സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചിത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക.
തുടർന്ന് ജസ്റ്റ് പ്രോസസ്സിങ്ങിനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലായിട്ട് ചെറിയ പരസ്യങ്ങളുടെ ആഡിങ് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ഇപ്പോൾ നിങ്ങൾ കാണാം ഈ ഒരു ടീഷർട്ടിലായിട്ട് എൻ്റെ ചിത്രം വന്നതായിട്ട്. തുടർന്ന് നിങ്ങൾക്ക് നെയിം ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, തുടർന്ന് നമുക്ക് ബാക്ക് വരാം. തുടർന്ന് അതേ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഫ്ലാഗ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. വിവിധ രാജ്യങ്ങളിലെ ഫ്ലാഗുകൾ നിങ്ങളുടെ ഫേസിലോട്ട് ആഡ് ചെയ്യാനൊക്കെ ഇതിലൂടെ സാധിക്കും. സാധാരണ നമുക്ക് ഇത്തരത്തിലുള്ള എഡിറ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട് വിവിധ തരത്തിലുള്ള തരം തിരിച്ചുള്ള ആപ്ലിക്കേഷനുകളാണ് നാം ഡൗൺലോഡ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷനുള്ളിലായിട്ട് എല്ലാവിധ മോഡലുകളും ലഭിക്കുന്നു. തുടർന്ന് നിങ്ങൾക്ക് ഇതേ മെത്തേഡിലേക്ക് നിങ്ങളുടെ ഫോട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒത്തിരി മോഡലുകൾ തന്നെ നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത രീതിയിൽ ഒത്തിരി മോഡലുകൾ ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങളിത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുമ്പോഴേ നിങ്ങൾക്കിവിടെ മനസ്സിലാവുള്ളൂ ഈ ഒരു ആപ്സിൻ്റെ പ്രയോജനം എന്താണെന്ന്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തുടർന്ന് മാഗസീനിലേക്ക് നിങ്ങളുടെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇതേ മോഡലിൽ ഈ സ്ത്രീയുടെ സ്ഥലത്ത് നിങ്ങൾ നൽകുന്ന ഫോട്ടോസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് കാണുന്ന ഈ പ്രോ എന്നുള്ള ഓപ്ഷൻ കാണുന്ന ആ കാറ്റഗറീസ് ഒന്നും തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രോ വെർഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വിവിധ രാജ്യങ്ങളിലെ രൂപ നോട്ടുകളിലേക്ക് നിങ്ങളുടെ ഫോട്ടോസ് ആഡ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. എല്ലാത്തിനും നാം ആദ്യം കണ്ട ആ ഒരു മെത്തേഡ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. തുടർന്ന് നിങ്ങൾക്കിവിടെ ഫ്ലാഗ്സ് നമ്മൾ നോക്കി, മാഗസീൻ നോക്കി, അമേസിംഗ് ഫ്രെയിം, അതേപോലെ തന്നെ മൾട്ടി കളേജ് എന്നുള്ള ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു ഗ്ലോബിൻ്റെ മോഡൽ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് വിവിധ ഫോട്ടോസ് 15 ഫോട്ടോ വരയ്ക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ നൽകുന്ന 15 ഫോട്ടോസും ഈ ഒരു ഗ്ലോബിനുള്ളിലായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് ജസ്റ്റ് ഈ ഒരു മെത്തേഡ് കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ 15 ഫോട്ടോ ഇപ്പം ഞാൻ ഒരേ ഫോട്ടോ തന്നെ 2-3 പ്രാവശ്യമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വിവിധ ഫോട്ടോസ് ആഡ് ചെയ്യാം. അത്തരത്തിൽ 15 ഫോട്ടോ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, തുടർന്ന് സൈഡിലായിട്ടുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ പ്രോസസ്സിങ് നടക്കുന്നതായിട്ട് കാണാം. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കാണാം നാം നൽകിയ ചിത്രങ്ങളെല്ലാം കൂടി ഒരുമിച്ച് ഒരു ഗ്ലോബ് റെഡിയായി കഴിഞ്ഞു. തുടർന്ന് നിങ്ങൾക്ക് സൈഡിലായിട്ട് ഈ ടി ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നെയിം ആഡ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഒത്തിരി ഫ്രെയിമുകളും ഒത്തിരി കാറ്റഗറീസും അടങ്ങിയ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായും എഡിറ്റിങ്ങിനായിട്ട് വളരെ മനോഹരമായ രീതിയിൽ ഉപകരിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കുമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. വീണ്ടും ഈ ഒരു അറിവ് മറ്റു സുഹൃത്തുക്കളിലേക്കും എത്തുവാൻ വേണ്ടി ഷെയർ ചെയ്യാൻ മടിക്കാതിരിക്കുക. വീണ്ടും നല്ല നല്ല അറിവുകളും നല്ല നല്ല ആപ്ലിക്കേഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്ന് നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.
ഇത്തരം അറിവുകൾ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ സെർച്ച് ബാറിൽ Saji Creation എന്ന് ടൈപ്പ് ചെയ്ത് എന്റെ പേജ് സെലക്ട് ചെയ്യുക. തുടർന്ന് ലൈക്ക് ചെയ്യുക. മുകളിലായിട്ട് കാണുന്ന ഈ 3 ഡോട്ട് പോർഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എന്നുള്ള ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആദ്യത്തെ 6 ഓപ്ഷനുകൾ എനേബിൾ ആണോ എന്ന് നീല ടിക്ക് മാർക്ക് ഉള്ളതാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിരന്തരം ഞാൻ എന്റെ പേജിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പോസ്റ്റുകളും തൽക്ഷണം തന്നെ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. മൊബൈൽ ടെക് പരമായതും മറ്റിതര വിഷയങ്ങളെ സംബന്ധിച്ച ഒത്തിരി അറിവുകൾ എന്റെ പേജ് വഴി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അറിവുകൾ തീർച്ചയായും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ ഒരു അറിവ് സ്വന്തമാകുന്നതിനു വേണ്ടി മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുവരെയും നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് സജി.